നമസ്കാരം. എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ എന്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇത് ഷെയർ ചെയ്ത് എന്നെ അറിയാത്ത നിങ്ങളുടെ അടുത്ത് എത്തിയാൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ ആ ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിന്നിരുന്ന സമയത്ത്, ഇന്ത്യയിൽ അതീവ ജാഗ്രത പുലർത്തിയിരുന്ന സമയത്ത് എനിക്ക് ഡൽഹിയിൽ പോകേണ്ടി വന്നു കുടുംബസമേതം. അപ്പൊ എന്റെ മകള് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അവൾ എന്നോട് പറഞ്ഞു, അച്ഛാ പാർലമെന്റ് മന്ദിരം ഒന്ന് കണ്ടാൽ കൊള്ളാം. കാരണം ആ കുട്ടികളുടെ ഒരു ക്യൂരിയോസിറ്റി, അവരുടെ മന്ത്രിമാരൊക്കെ ഇരിക്കുന്ന ഒരു ഭരണസിരാകേന്ദ്രം ഒന്ന് കാണണം എന്നൊരാഗ്രഹം തോന്നി. അപ്പൊ ഞാൻ ഇത് എങ്ങനെ കാണിക്കുമെന്ന്, കാരണം നമുക്ക് ആ സിറ്റുവേഷൻ അറിയാം, വളരെ മോശമായ സിറ്റുവേഷനാണ്, വളരെ അതീവ ജാഗ്രത ഉള്ള സിറ്റുവേഷനാണ്. അപ്പൊ ഞാൻ ന്യൂസ് 18-ന്റെ അസോസിയേറ്റ് എഡിറ്റർ എന്റെ സുഹൃത്താണ് രഞ്ജിത്ത് രാമചന്ദ്രൻ. ഞാൻ രഞ്ജിത്ത് രാമചന്ദ്രനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ മകൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം പറയുന്നു, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ രഞ്ജിത്ത് പറഞ്ഞു, ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ ചെയ്യും എന്നറിയില്ല, എന്താണെങ്കിലും വേണമെങ്കിൽ ഞാൻ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഒന്ന് വിളിച്ചു നോക്കാം, അദ്ദേഹം നിങ്ങളുടെ നാട്ടിലെ എംപി ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ അദ്ദേഹത്തെ വിളിക്കാം, കാരണം നമ്മുടെ നാട്ടിലെ എംപി ആണല്ലോ. അങ്ങനെ രഞ്ജിത്ത് പറഞ്ഞു, പിന്നെ അങ്ങനെ വിളിക്കാം, അതായിരിക്കും ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ എന്റെ കയ്യിലില്ല. അപ്പൊ ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് ഷാനുണ്ട് പത്തനാപുരത്തെ, ഞാൻ ഷാനെ വിളിക്കുന്നു. ഷാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചു. ഷാൻ രണ്ട് നമ്പർ എനിക്ക് ഷെയർ ചെയ്യുന്നു. ആദ്യത്തെ നമ്പർ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. രണ്ടാമത്തെ നമ്പർ ഞാൻ വിളിച്ചപ്പോൾ ബഹുമാനനായ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തപ്പോൾ അദ്ദേഹം ഹരി പറയൂ എന്ന് പറഞ്ഞാൽ എടുത്തത്. ഒരുപക്ഷെ എന്റെ നമ്പർ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാവാം, ഇല്ലെങ്കിൽ ട്രൂ കോളറിൽ കണ്ടിട്ടാകാം എന്ന് കരുതുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഡൽഹിയിലാണ്, അപ്പൊ എന്റെ മകൾക്കൊരാഗ്രഹമുണ്ട് പാർലമെന്റ് മന്ദിരം ഒന്ന് കാണണമെന്ന്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എനിക്കറിയാം, എങ്കിലും അത് സാധിക്കുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു സൂം മീറ്റിംഗിലാണ്, തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ എന്റെ ആഗ്രഹം മടക്കി. കാരണം എനിക്കറിയാം പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർ വലിയ തിരക്കുള്ളവരാണ്. അവരങ്ങനെ തിരിച്ചു വിളിക്കാന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട്, അവരുടെ തിരക്കുകൾ കൊണ്ടത് ഒരു പക്ഷെ മറന്നു പോകുമെന്ന് കരുതി ഞാൻ മോളോട് പറഞ്ഞു, മോളെ അത് ഇപ്രാവശ്യം നടക്കാൻ സാധ്യത കുറവാണ്, നമുക്ക് നേരത്തെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഒരു തവണ മോളെ ഞാൻ കൊണ്ട് കാണിക്കാം എന്ന് പറഞ്ഞിരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ തിരിച്ചു വിളിക്കുന്നു. തിരിച്ചു വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള മെൽബിൻ വിളിക്കും, വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് ആധാറൊക്കെ അയച്ചു കൊടുക്കണം എന്ന് പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ മെൽബിൻ എന്നൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിക്കുന്നു. ഞാൻ അദ്ദേഹത്തിന് ആധാറൊക്കെ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ മകളുടെ മോഹം, പിന്നെ എനിക്ക് ഇത്രയും കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം പാർലമെന്റ് മന്ദിരം കാണുക എന്നുള്ളത്, എനിക്ക് തോന്നുന്നു പല ആളുകളും ഡൽഹിയിലൊക്കെ താമസിക്കുന്നവർ പോലും അതിനകം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും നമ്മൾ പാർലമെന്റ് മന്ദിരം കാണാൻ പോയി. അവിടെ സുനിൽ എന്നൊരു ചേട്ടൻ, സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന സുനിൽ ചേട്ടനും മെൽബിനും കൂടി ഞങ്ങളെ പഴയ പാർലമെന്റ് മന്ദിരവും പുതിയ പാർലമെന്റ് മന്ദിരവും കൊണ്ട് നടന്നകത്തെല്ലാം കാണിച്ചു. നമ്മളുടെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും നമ്മുടെ നാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരും ഒക്കെ ഇരിക്കുന്ന ലോക്സഭ, അതുപോലെ രാജ്യസഭ, നമ്മുടെ എംപിമാരൊക്കെ ഇരിക്കുന്ന രാജ്യസഭ, അതേപോലെ തന്നെ അവിടെയും ബഹുമാന്യനായ പ്രധാനമന്ത്രിയും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും മറ്റൊക്കെ ഇരിക്കുന്ന ചെയറുകളൊക്കെ നമ്മളോട് അവർ കാണിക്കുകയും അതേപ്പറ്റി പറഞ്ഞു തരികയും ചെയ്തു. നമ്മുടെ അഭിമാനമായ പഴയ പാർലമെന്റ് മന്ദിരം, വളരെ മനോഹരമായ ആ പാർലമെന്റ് മന്ദിരം അകമൊക്കെ കൊണ്ട് കാണിച്ചു. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിച്ചു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ പറ്റുമെങ്കിൽ എല്ലാവരും, നമ്മുടെ ഭരണ സിരാകേന്ദ്രമാണ്. അവിടെ കുറെ സെക്യൂരിറ്റി റീസൺസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒന്ന് പോയി കണ്ടാൽ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വൈകാരികമായിട്ടുള്ളൊരു സ്ഥലമാണത്. കാരണം നമ്മളുടെ നിയമങ്ങളൊക്കെ നടപ്പാക്കുന്നതും ആസൂത്രണം ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവമായതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം എന്ന് കരുതിയതാണ്. അപ്പൊ എന്തായാലും ഇതിനെ സഹായിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.